നിങ്ങൾ മറ്റുള്ളവർക്ക് ദോഷം വരുന്നത് പോലെ ഒരു കാര്യവും ചെയ്തില്ലെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുവാനായും നിങ്ങളുടെ മനസമാധാനം കെടുത്തുവാനായും നിങ്ങളുടെ ജീവിതത്തിലെ നാശം കാണുവാനുമായും ആഗ്രഹിക്കുകയും നിങ്ങളെ തകർക്കുവാനായി പല കാര്യങ്ങളും ചെയ്യുന്ന ചില വ്യക്തികളുണ്ടാവും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശത്രുദോഷം അഥവാ ശത്രുശല്യം എന്നൊക്കെ ഇതിനെ പറയാം. കേൾക്കുന്നവർക്ക് നിസ്സാരമായി തോന്നുമെങ്കിലും ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ കാഠിന്യവും അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും മനസ്സിലാവുകയുള്ളൂ. അത്തരത്തിൽ എത്ര വലിയ രീതിയിലുള്ള ശത്രുദോഷം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിലും ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് മുക്തി നേടുവാനായും നിങ്ങളുടെ ശത്രുക്കളെ തുരത്തി ഓടിക്കുവാനുമായും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കർമ്മത്തെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ശത്രുദോഷം എന്നുള്ള കാര്യം നിങ്ങളിൽ പല വ്യക്തികൾക്കും പല രീതിയിലായിരിക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അതിൽ മിക്ക ആളുകൾക്കും നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയായിരിക്കും ശത്രുക്കളായി വരുന്നത്. അതായത് നിങ്ങൾ വളരെയധികം സ്നേഹിക്കുകയും വളരെ നല്ല കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്തതിനു ശേഷം പോലും പിന്നീട് ഒരു ദിവസം അവർ നിങ്ങളുടെ ശത്രുവായി മാറിയിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അയൽക്കാരായിരിക്കും നിങ്ങളോട് ശത്രു മനോഭാവത്തോടെ പെരുമാറുന്നത്. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കളായിരുന്നവർ നിങ്ങൾക്ക് നേരെ തിരിയും നിങ്ങളുടെ തകർച്ച കാണുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് മാറിയേക്കാം. ഇതിൽ ആര് തന്നെയാണെങ്കിലും ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില ഉയർച്ചകൾ അവർക്ക് ലഭിക്കാതെ പോയതിൻ്റെ പകയും അവരുടെ മനസ്സിലുള്ളതിനാലാവാം നിങ്ങളോട് ഇത്തരത്തിൽ അവർ പെരുമാറുന്നത്. ഇത്തരത്തിൽ ശത്രുശല്യം കൊണ്ട് പുതിയതായി പണിത വീട് പോലും വിറ്റിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള ചില വ്യക്തികളെ വരെ എനിക്ക് നേരിൽ പരിചയമുണ്ട്.
നിങ്ങൾ എന്തു ചെയ്താലും ഇത്തരക്കാർക്ക് അവരുടെ കണ്ണിൽ നിന്നും നോക്കുമ്പോൾ അത് എപ്പോഴും തെറ്റുകളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉയർച്ച ഉണ്ടാകുന്നു എന്ന് കണ്ടാൽ അവർക്ക് അത് സഹിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ ശത്രുദോഷം കൊണ്ട് ഉണ്ടായിരുന്ന സമ്പത്ത് വരെ നഷ്ടപ്പെട്ട് ജീവിതത്തിൽ വളരെയധികം ദാരിദ്ര്യവും ആരോഗ്യ പ്രശ്നങ്ങളും മാനസികമായ വിഷമതകളും എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിരവധിയാണ്. ഇനി എപ്പോഴും നിങ്ങളോട് നേരിട്ട് ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നവർ മാത്രമാണ് നിങ്ങളുടെ ശത്രുക്കളെന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ചില ആളുകളുണ്ട്, നിങ്ങളോട് വളരെ സ്നേഹത്തിലും നിങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്നതായും അവർ പുറമെ അഭിനയം കാഴ്ചവെക്കുമെങ്കിലും വാസ്തവത്തിൽ നിങ്ങളുടെ ഉയർച്ചകളിലും നിങ്ങളുടെ സന്തോഷത്തിലും അവർക്ക് തീർത്തും സന്തോഷിക്കുവാൻ കഴിയുന്നുണ്ടായിരിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ പുറമെ നിങ്ങളോട് സന്തോഷം കാണിച്ചതിന് ശേഷം പുറം തിരിയുമ്പോൾ അവരുടെ മുഖം തന്നെ മാറും. ഇത്തരത്തിലുള്ള വ്യക്തികളെയും വളരെയധികം നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഏത് തരത്തിലുള്ള ശത്രുക്കളുടെ ദോഷമാണ് നിങ്ങൾ അനുഭവിക്കുന്നത് എങ്കിലും ഇന്നത്തെ ഈ കർമ്മം അതിന് ഒരു പൂർണ്ണ പരിഹാരമാണ്. നിങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ശത്രുശല്യം ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എഴുതി അറിയിക്കുക. ഈ ഒരു കർമ്മം ചെയ്യുവാനായി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ഇനി പറയുവാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ട ദിവസങ്ങളെ പറ്റിയാണ്. നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ തിരഞ്ഞെടുക്കേണ്ട ദിവസങ്ങൾ ഞായർ, ചൊവ്വ, വെള്ളി, ശനി എന്നീ ദിവസങ്ങളായിരിക്കണം. അതായത് ഒരു കാരണവശാലും തിങ്കൾ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ചെയ്യുവാൻ പാടില്ല. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയത്ത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വിളക്കിന് അഭിമുഖമായി ഒരു പായയോ തുണിയോ വിരിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് വേണം നിങ്ങൾ ഇത് ചെയ്യുവാൻ. അതായത് നിങ്ങൾ എവിടെയാണ് വിളക്ക് കത്തിക്കുന്നത് അവിടെ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്.
ഇനി നിങ്ങളുടെ ഭവനത്തിൽ വിളക്ക് കത്തിക്കുവാനായി ഒരു പ്രത്യേക സ്ഥലം ഇല്ലാത്തവരോ എല്ലാ ദിവസവും വിളക്ക് തെളിയിക്കാത്തവരോ ആണെങ്കിൽ നിങ്ങൾക്ക് വീടിനുള്ളിൽ തന്നെ കിഴക്ക് ദിക്കിലേക്ക് തിരിഞ്ഞിരുന്ന് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത് മുൻപ് പറഞ്ഞ 4 ദിവസങ്ങളിൽ തന്നെ വേണം സന്ധ്യാസമയത്ത് ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുവാൻ എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുവാനായി വേണ്ടത് വെറും നാലേ നാല് വസ്തുക്കളാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഒരു കർമ്മം ചെയ്യുവാനായി വേണ്ടത് കായവും കർപ്പൂരവുമാണ്. ഇതിൽ കായം എന്ന് പറയുമ്പോൾ പൊടിക്കായമല്ല വേണ്ടത്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ കഷണമായിട്ടുള്ള കായമാണ് നിങ്ങൾ എടുക്കേണ്ടത്. അതും ഒരു കഷണം മാത്രം മതി. ഇനി കർപ്പൂരം പച്ച കർപ്പൂരമല്ല ഈ ഒരു കർമ്മം ചെയ്യുവാനായി ഉപയോഗിക്കേണ്ടത്. പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാനായി കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തരത്തിൽ ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ കർപ്പൂരം ഒരു ചെറിയ പാക്കറ്റിൽ നിങ്ങൾ വാങ്ങിയാൽ മതി. വീട്ടിൽ തന്നെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ എടുക്കേണ്ട മൂന്നാമത്തെ വസ്തു ഒരു വെള്ള നൂലാണ്. അതോടൊപ്പം തന്നെ ഒരു അലക്കി വെച്ചിരിക്കുന്ന കോടി വസ്ത്രത്തിൻ്റെ ചെറിയ കഷണവും വേണം. ഈ 4 വസ്തുക്കൾ മാത്രം മതി നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുവാൻ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുൻപ് പറഞ്ഞ 4 ദിവസങ്ങളിൽ സന്ധ്യാസമയത്ത് തിരി തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ആ വിളക്കിന് അഭിമുഖമായി ഇരുന്നു കൊണ്ട് ഒന്നാമതായി നിങ്ങൾ എടുത്തു വച്ചിരിക്കുന്ന കായം കയ്യിലെടുത്ത് തല മുതൽ പാദം വരെ 7 വട്ടം ഉഴിയുക. ഈ ഉഴിയുന്ന സമയത്ത് നിങ്ങൾ വെറുതെ ഉഴിഞ്ഞാൽ മാത്രം പോരാ, സർവ ശത്രുദോഷങ്ങളും ശത്രുബാധകളും എല്ലാവിധ തടസ്സങ്ങളും എന്നിൽ നിന്ന് അകറ്റേണമേ എന്ന് സാക്ഷാൽ ഭഗവതിയോട് പ്രാർത്ഥിക്കുകയും നിങ്ങളെ ദ്രോഹിക്കുന്ന വ്യക്തികളുടെ ഉപദ്രവങ്ങളെ മനസ്സിൽ ചിന്തിച്ച് ഇതെല്ലാം ഇനി ഇല്ലാതാവണം എന്ന് പ്രാർത്ഥിക്കുകയും വേണം. ഇനി അതുപോലെ നിങ്ങൾ കർപ്പൂരം കയ്യിലെടുക്കുക. വീണ്ടും 7 തവണ തല മുതൽ പാദം വരെ ഭഗവതിയോട് എല്ലാ ദുരിതങ്ങളും ദോഷങ്ങളും ശത്രുശല്യങ്ങളും ദുഷിച്ച കണ്ണുകളും ഇല്ലാതാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവാംഗമൊഴിയുക. ഇപ്രകാരം ഉഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എടുത്തു വച്ചിരിക്കുന്ന തുണി കഷണത്തിൽ കായവും കർപ്പൂരവുമിട്ട് വെള്ള നൂലുകൊണ്ട് ഒരു കിഴി പോലെ കെട്ടി മുൻപ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് വീണ്ടും 3 തവണ നിങ്ങളുടെ തലയ്ക്കൊഴിയുക. ഇത്തവണ തലയ്ക്കൊഴിഞ്ഞാൽ മാത്രം മതി. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീടിൻ്റെ പുറത്തിറങ്ങി നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ കൊണ്ടുപോയി കത്തിച്ചു കളയാവുന്നതാണ്. ഇപ്രകാരം കത്തിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നടക്കുന്ന വഴിയിലായിരിക്കരുത് ഇത് കത്തിക്കുന്നത്. അതായത് വീണ്ടും ചവിട്ടാത്ത ഭാഗത്തേക്ക് മാറ്റി കത്തിക്കുക എന്ന് മാത്രം. ഇത്രയും ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് കയ്യും കാലും മുഖവുമൊക്കെ വൃത്തിക്ക് കഴുകി വീട്ടിനുള്ളിലേക്ക് കയറാവുന്നതാണ്. എത്ര കൊടി കുത്തിയ ശത്രുദോഷമായിരുന്നെങ്കിലും ശത്രുക്കൾ നിങ്ങളുടെ കൺമുന്നിലൂടെ പരക്കം പായുന്നത് നിങ്ങൾക്ക് തന്നെ കാണുവാൻ ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇത് ചെയ്യുന്നത് കൊണ്ട് ഒരു കൊടും ക്രൂരത ചെയ്തല്ലോ എന്നുള്ള ചിന്തയൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ നോക്കിയിരുന്ന അവർ നിങ്ങളോട് ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും അവർക്ക് തിരിച്ചടിയായിട്ട് ലഭിക്കുന്നത്. അവർ എന്തൊക്കെ ദുഷ്കർമ്മങ്ങളാണോ നിങ്ങളെ നശിപ്പിക്കുവാൻ ചെയ്തിരുന്നത്, അതിൻ്റെ എല്ലാ ഫലവും തിരിച്ചടിയായി അവരിലേക്ക് തന്നെ ചെന്നെത്തുകയും അവരുടെ ജീവിതം പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ കൺമുൻപിൽ വെച്ച് തന്നെ തിരിച്ചടികൾ നിറഞ്ഞതാകും എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ നിങ്ങൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. നിങ്ങളെ അവർ ദ്രോഹിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ എന്തൊക്കെ കഷ്ടതകളാണോ അനുഭവിച്ചത്, അതെല്ലാം അവരും അനുഭവിച്ചെങ്കിൽ മാത്രമേ അവർ ചെയ്തിരുന്ന തെറ്റിനെക്കുറിച്ച് അവർ മനസ്സിലാക്കുകയുള്ളൂ. മാത്രമല്ല, ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ, ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാവിധ ഫലങ്ങളും ലഭിക്കും. മാത്രമല്ല, ഈ ഒരു കർമ്മം ചെയ്യുന്നതോടെ നിങ്ങളുടെ കുടുംബത്തിൽ മനസ്സമാധാനവും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനങ്ങളും സന്തോഷവുമെല്ലാം അധികരിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് കാണുവാൻ കഴിയും.
ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.